വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് ശ്രീ പാർവതി ദേവിയുടെ നട തുറക്കുന്നത്.
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങളിലധികം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിപുരാതനവും വിശിഷ്ടവുമായ ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം.
സ്ത്രീകളുടെ ശബരിമല എന്നുകൂടിയാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നു. ഇവിടെ മംഗല്യ സൗഭാഗ്യം തേടിയെത്തുന്ന യുവതികളാണ് കൂടുതലും ഈ ക്ഷേത്രത്തിലെത്തുന്നത്. പ്രധാനം ഈ മഞ്ഞൾപ്പറയാണ് ദേവിയുടെ നടയ്ക്ക്. അത് മനം നൊന്ത് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് അടുത്ത വർഷത്തിനുള്ളിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി നടക്കും എന്നുള്ളതാണ് ഐതിഹ്യവും. ഇത് പെരുന്തച്ഛൻ്റെ കാലത്ത് രാമായണം കൊത്തുപണി ചെയ്ത ബൽക്കൽപുര ഇവിടെയുണ്ട്.
ചാത്ത ഭഗവാന്റെ വിടാവിളക്ക് അപൂർമനയുടെ തറ നാലുകെട്ടിൻ്റെ ഉള്ളിൽ ഉണ്ട്. ആ നാദിന്ന് കത്തിച്ച വിളക്കാണ് ആദ്യമായി ദേവിക്ക് കത്തിക്കുക. അന്നത്തെ ദിവസം തിരുവാതിരകളി ഒക്കെ ഉണ്ട്. അതിലും പാർവതി ദേവി പങ്കെടുക്കുന്നു എന്നാണ് വിശ്വാസം.
വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം ശ്രീ പാർവതി ദേവിയുടെ നട തുറക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിര ദിവസം മുതലാണ് ഈ നട തുറക്കൽ നടക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ നട തുറക്കലാണ്, ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് ശ്രീ പാർവതി ദേവിയുടെ നട തുറക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ ഐതിഹ്യം?
ഇതിൻ്റെ ഐതിഹ്യം പറയുമ്പോൾ ഈ ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിക്ക് സമീപം പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും വിശിഷ്ടവുമായ ഒരു ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അധികം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് പറയവറ്റ പന്തൃകുലത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്ര നിർമ്മാണം. അതായത് ഇപ്പോൾ മേഴത്തൂർ അഗ്നിഹോത്രിയുടെയൊക്കെ കാലഘട്ടം എന്ന് പറയുമ്പോൾ എ ഡി നാനൂറിനാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് അകവൂർ ചാത്തനും ഇവിടെ ജന്മം കൊണ്ടത്. ആ കാലഘട്ടത്തിലാണ് അകവൂർ മനയിൽ ജന്മം കൊണ്ടത്. ആ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഒരു സാഹചര്യമുണ്ടായത്. അപ്പോൾ ഈ തിരുവൈരാണിക്കുളം ക്ഷേത്രവും അകവൂർ മന ചരിത്രവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ അകവൂർ മന ചരിത്രവും തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഇഴകേർന്ന് ഇരിക്കുന്നതാണ്.
ഉത്സവത്തോടനുബന്ധിച്ച് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്. എന്തൊക്കെയാണത്?
നടതുറപ്പ് മഹോത്സവം ഇപ്പോൾ ഈ വർഷം രണ്ടാം തീയതി വൈകിട്ട് നാലരയ്ക്ക് അകവൂർമനയിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്രയോടുകൂടിയാണ് തുടക്കം കുറിച്ചത്. ആ ഘോഷയാത്ര ഇവിടെ ക്ഷേത്ര ഗോപുര നടയിൽ ഏഴരയ്ക്ക് എത്തുകയും തിരുവാഭരണം അകവൂർ മനക്കൽ തിരുമേനിമാരുടെ അകമ്പടിയോടെ മൂന്ന് മനക്കൽ, ഈ മൂന്ന് മനക്കാരുടെ ഊരായ്മയിൽപ്പെട്ട ക്ഷേത്രമാണിത്. ഊരായ്മയും നാട്ടുകാരും കൂടെ ചേർന്നുള്ളൊരു ട്രസ്റ്റാണ് ഇത് ഭരിക്കുന്നത്. ആ ഊരായ്മ പ്രതിനിധികളും ക്ഷേത്ര ഭാരവാഹികളും കൂടി തിരുവാഭരണം ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോവുകയും അത് ദേവീ ദേവന്മാരെ ചാർത്തുകയും എട്ട് മണിയോടുകൂടി നടതുറപ്പ് മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയും ഒരു വർഷം കാത്തു നിന്നിട്ട് പന്ത്രണ്ട് നാളിന് വേണ്ടി ഭക്തജനങ്ങൾ, കേരളത്തിനകത്തും പുറത്തുമുള്ള ഭക്തജനങ്ങൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്,
കാത്തിരിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നുകൂടിയാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. അത് തന്നെ പറയാൻ കാരണം ഇവിടെ മംഗല്യ സൗഭാഗ്യം തേടിയെത്തുന്ന യുവതികളാണ് കൂടുതലും ഈ ക്ഷേത്രത്തിലെത്തുന്നത്. പിന്നീട് ഇപ്പോൾ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും യഥേഷ്ടം വന്ന് പ്രാർത്ഥിക്കുന്ന ഒരമ്പലമായി. കൂടാതെ നമ്മൾ ഈ നടതുറപ്പ് വേളയിലല്ലാതെ തന്നെ മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാ തിരുവാതിര നാളിലും എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ തിരുവാ ഈ ഉമാമഹേശ്വര പൂജ നടത്തുന്നുണ്ട്. ഈ ഉമാമഹേശ്വര പൂജ അല്ലാതെയും നമ്മൾ ബുക്ക് ചെയ്ത് നടത്താം. ചില ഭക്തർ നാള് അവരുടെ നാളിന് തന്നെ ഈ വഴിപാട് നടത്തണം എന്നാഗ്രഹിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അവർ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഈ ഉത്സവവേളയിൽ ദേവിയുടെ നടക്കൽ പറവഴിപാട് പ്രധാനമാണ്. മഞ്ഞൾപ്പറ, ദേവിക്ക് മഞ്ഞൾപ്പൊടി അഭിഷേകവും മഞ്ഞൾപ്പറയും ആണ് മുഖ്യ വഴിപാട്. ഇണപ്പുടവ, പട്ട്, താലി, സ്വയംവര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അങ്ങനെ ഒട്ടനവധി വഴിപാടുകളുണ്ട്. അതിൽ പ്രധാനം ഈ മഞ്ഞൾപ്പറയാണ് ദേവിയുടെ നടക്കൽ. അത് മനം നൊന്ത് പ്രാർത്ഥിച്ച് ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് അടുത്ത വർഷത്തിനുള്ളിൽ ഈ ഉദ്ദിഷ്ട കാര്യസിദ്ധി നടക്കും എന്നുള്ളതാണ് ഐതിഹ്യവും.
ഐതി.
അതുകൊണ്ട് തന്നെയാണ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഭക്തജനങ്ങൾ ഇവിടെ എത്തിയിരുന്നില്ല. വിശ്വാസത്തിൻ്റെ പുറത്ത് ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹത്താലാണ് ഇത്രയും ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നത്. വളരെ അധികം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മൾ അമ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലാണ്, ക്യൂ നിൽക്കുന്ന പന്തലാണ് അതിനു വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളത്. അവിടെ ക്യൂ ബാരിക്കേഡുകൾ കെട്ടിയേക്കാം. ഇവിടെ പ്രത്യേകിച്ചും സ്ത്രീകൾ വരുന്നത് കൊണ്ട് നമ്മൾ മറ്റു ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനായിട്ട് ഇവിടെ വന്ന് പോയ ഭക്തന്മാർക്കറിയാം. കാരണം ഇവിടെ അതേ ക്യൂവിൽ നിന്ന് വന്ന് ആദ്യം വന്ന ആൾക്ക് പെട്ടെന്ന് തൊഴുത് ദർശനം നടത്തി വളരെ സേഫായിട്ട് പോവാൻ കഴിയും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അത് എല്ലാവരും മറ്റ് ദേശത്തുനിന്ന് വരുന്ന ഒട്ടനവധി ആളുകൾ ട്രസ്റ്റ് ഓഫീസിൽ വന്ന് ഈ സംവിധാനത്തെക്കുറിച്ച് പുകഴ്ത്തുകയും ഈ സംവിധാനം അവർ അവരും അവരുടെ നാട്ടിൽ പ്രായോഗികമാക്കും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ശിവൻ്റെ നടക്കൽ എള്ളുപറ ദീർഘായുസിന് വേണ്ടിയിട്ട് നടത്തുന്നതാണ്. അതിനുള്ള സൗകര്യവും കൗണ്ടറുകളും ഈ രണ്ട് നടയ്ക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. അത് വളരെ തിരക്ക് കൂടാതെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദേവിയുടെ നടക്കലും ദേവൻ്റെ നടക്കലും വേണ്ട സജ്ജീകരണങ്ങൾ നടത്തിയേക്കാണ്. പറയുടെ എണ്ണം കൂട്ടി വരുന്നവർക്ക് പെട്ടെന്ന് ക്യൂ നിൽക്കാതെ പറ നിറച്ചു പോകാനുള്ള സൗകര്യം ചെയ്യും.
മൂന്ന് പ്രാവശ്യം വാരിയിട്ടിട്ട് കൊട്ട എടുത്ത് പറ നിറച്ച് വെക്കണേ. അവസാനം മൂന്ന് പ്രാവശ്യം കൂടി വാരിയിടണം. ഇത് ഇത് ജോലിക്കും വിവാഹത്തിനും വേണ്ടിയിട്ടാണിത്. ഏ അപ്പൊ അതുകൊണ്ട് വിവാഹം നടക്കാനാണെങ്കിൽ അതും പ്രാർത്ഥിച്ച് മംഗല്യ രോഗത്തിനും നല്ലതാണ്, ദീർഘമംഗല്യ സുഖത്തിനും നല്ലതാണ്. മംഗല്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല വഴിവാണ് മഞ്ഞൾപ്പറ. പിന്നെ എല്ലാ ഏത് പെൺകുട്ടികളും ഇവിടെ വന്ന് വിവാഹത്തിന് ഇതായിട്ട് പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വരുമ്പോൾ വിവാഹം നടന്ന അടുത്ത കൊല്ലം തിരിച്ചു വരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിയും ഇവിടെ നിന്ന് വിവാഹം കഴിയാതെ പോയിട്ടില്ല. വന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പറ നിറച്ച് പട്ടും താലിയും വച്ച് പോയാൽ തിരിച്ചു വരുമ്പോൾ അടുത്ത കൊല്ലം അവർ രണ്ടുപേരും കൂടി വന്ന് മഞ്ഞൾപ്പറ നിറച്ച് ദേവിയെ തൊഴുത് പോകണതാണ് ഇവിടുത്തെ ശാസ്ത്രം.
ക്ഷേത്രത്തിൻ്റെ അകത്ത് ഈ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പറച്ചിപ്പറ്റ് മന്ദിർ കുലത്തിലെ അകവൂർ ചാത്തൻ നമ്മുടെ ഇതാണ്.
ആ അഗൂർചാത്തൻ
നമ്മുടെ ഊരായ്മയിൽ മുഖ്യ ഇതുള്ള അകവൂർ മന, അവിടുത്തെ ആശ്രിതനായിരുന്നു ഈ അകവൂർ ചാത്തൻ.
അഗൂർചാത്തൻ
അങ്ങനെയാണ് ഇവിടെ ഇത് വന്നത്. ഇത് പെരുന്തച്ഛൻ്റെ കാലത്ത് കൊത്തുപണി ചെയ്ത രാമായണം കൊത്തുപണി ചെയ്ത ബെൽക്കൽപുര ഇവിടെയുണ്ട്.
ഉം.
ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏതാണ്ട് ആ പഴക്കം നോക്കുമ്പോൾ ഈ പെരുന്തച്ചൻ്റെ കാലഘട്ടത്തിൽ ഇത് പണി എന്ന് പറയുമ്പോൾ അത്രയും കാലം പഴക്കം ഈ ക്ഷേത്രത്തിന് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കുന്നത്.
ആ. നട തുറക്കൽ തുടങ്ങുന്ന ദിവസത്തെ പോലെ തന്നെ അത് ആ, നട അടയ്ക്കുന്ന ദിവസവും അതേപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തുന്നുണ്ട്.
ഉണ്ട്. ഈ നട തുറക്കുമ്പോൾ ബ്രാഹ്മണി പാട്ട്, ബ്രാഹ്മണി അമ്മ വന്ന് പാട്ട് പാടി ദേവിയുടെ അനുവാദം ചോദിക്കും.
ഉം.
അനുവാദം ചോദിച്ചതിന് ശേഷമാണ് ഈ നട തുറക്കാൻ മൂന്ന് മനക്കിൽ തിരുമേനിമാരും ഇവരൊക്കെ വന്നിട്ട് അനുവാദം കൊടുത്തതിന് ശേഷമാണ് നട തുറക്കുന്നത്.
ഉം. ഉം.
അതേമാതിരി തന്നെ ഈ ചടങ്ങുകളുണ്ട്.
ഉം.
ഈ നട വൈകിട്ട് അടയ്ക്കുമ്പോഴും അത് കഴിഞ്ഞ് ഈ പതിമൂന്നാം തീയതി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് നട അടയ്ക്കുന്ന സമയത്ത് ഈ ഇതേമാതിരി അനുവാദം ചോദിച്ച് വളരെ സങ്കടപൂർവമാണ് അന്ന് എല്ലാവരും, എല്ലാ ഭക്തന്മാരും ആ രീതിയിലായി.
ഉം. ഉം. മറ്റ് വഴിപാടുകൾ എന്തൊക്കെയാണ് ഇവിടെ സാധാരണ ദിവസങ്ങളിൽ നടത്തുന്നത്?
സാധാരണ ദിവസങ്ങളിൽ ഇപ്പോൾ ഇപ്പം ദേവിയുടെ നടക്കൽ തന്നെ പലരും സന്താന ലബ്ധിക്ക് വേണ്ടി തൊട്ടില്, പിന്നെ ദീർഘ സുമംഗലിക്ക് വേണ്ടിയിട്ട് ഇണപ്പുടവ, പിന്നെ മംഗല്യ സൗഭാഗ്യത്തിന് വേണ്ടി പട്ട് താലി.
ഉം. ഉം.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നടക്കിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പറയും മംഗല്യം നട നടത്തി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ നടന്നാൽ നമ്മൾ ഈ വധുവരന്മാർ ഇവിടെ വന്ന് വഴിപാട് നടത്തി തൊഴുതേക്കാന്ന് നേർന്നിട്ട് പോകും പലരും.
ഉം. ഉം. ഉം.
അതേമാതിരി തന്നെ ചിലർ ഇവിടെ വച്ച് മോളുടെ വിവാഹം ആരോ ആണോ പ്രാർത്ഥിക്കുന്ന അത് ഇവിടെ വച്ച് നടത്താം എന്ന്, ഈ നടക്ക വെച്ച് നടത്താമെന്ന് ദേവിയോട് പറയും.
പ്രാർത്ഥിച്ചിട്ട് പോകും.
അപ്പോൾ അതൊക്കെ എല്ലാം ഇവിടെ വച്ച് നടത്തുന്നുണ്ട്. അങ്ങനെ കല്യാണങ്ങൾ നടത്തുന്നുണ്ട്. നമ്മളിപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ കല്യാണ മണ്ഡപം പണിതിട്ടുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. വിവാഹം നടത്തുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഭക്തന്മാർക്ക് ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും ഈ ക്ഷേത്ര ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നട-
കാരണം ഭക്തജനങ്ങളിൽ നിന്ന് വഴിപാടായി കിട്ടുന്ന തുക ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിനും പിന്നെ നമ്മൾ ഈ മംഗല്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ ഏതാണ്ട് ഇപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്ന് പേരുടെ മംഗല്യം നടത്തി കഴിഞ്ഞു.
ഉം. നടത്തിക്കഴിയും.
പാവപ്പെട്ട പെൺകുട്ടികളുടെ കുടുംബക്കാരെ അപേക്ഷ തന്ന് നമ്മളിവിടുന്ന് ട്രസ്റ്റിൽ പോയി അന്വേഷിച്ച് അവിടുത്തെ സമുദായത്തിൻ്റെ ആളും ആ വാർഡിലെ മെമ്പറും അംഗീകരിച്ച ഇത് വന്ന് ഇവിടെ വെരിഫൈ ചെയ്ത് നമ്മൾ നോക്കിയിട്ട് ഏറ്റവും അതിൽ പാവപ്പെട്ട കുട്ടിക്ക് നമ്മൾ കൊടുക്കും.
ഉം.
ഇപ്പം കഴിഞ്ഞ വർഷം നമ്മൾ പത്ത് പേരുടെ നടത്തി. സാധാരണ ഏഴ് പേരുടെയാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം പത്ത് പേരുടെ നടത്തി. അങ്ങനെ നമ്മൾ എല്ലാ വർഷവും നടത്താറുണ്ട്. നമ്മൾ അപേക്ഷ ക്ഷണിക്കുമ്പോൾ പത്തും മുപ്പത് പേര് അപേക്ഷ വരും. ഈ അപേക്ഷയിൽ നിന്ന് നമ്മൾ ഏഴ് പേരെ എടുക്കും.
തെരഞ്ഞെടുക്കും.
കഴിഞ്ഞ വർഷം ഏഴ് പേരുടെ നടത്താൻ തീരുമാനിച്ച് അന്വേഷിച്ച് ഓരോ വീടുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടമാനം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു മൂന്ന് പേരുടെയും കൂടെ കമ്മിറ്റി കൂടി തീരുമാനിച്ച് പത്ത് പേരുടെ ആക്കി. അത്രയും പേർക്കെങ്കിലും മംഗല്യ സൗഭാഗ്യം നമ്മളായ കിട്ടൂലോ എന്ന് കണക്കാക്കിയാണ്. അത്തരത്തിലുള്ള അതേമാതിരി തന്നെ ഈ പ്രദേശത്ത് അത്യാവശ്യം അസുഖങ്ങൾ, മാരക അസുഖങ്ങളുള്ള ആളുകൾക്ക് അപേക്ഷ തന്നാൽ ധനസഹായം കൊടുക്കാറുണ്ട്. നമ്മുടെ ഈ നമ്മൾ വിപുലമായിട്ടല്ല, നമ്മുടെ ഈ ക്ഷേത്ര പരിധിയിലുള്ള ആൾക്കാർക്കാണ് അത് കൊടുക്കാറ്. കാരണം നമുക്ക് വ്യാപകമായിട്ട് അത് കൊടുക്കാനുള്ള ഫണ്ടൊന്നുമില്ല. എന്നി എന്തെങ്കിലും ഭഗവാന്റെ ദേവിയുടെ ഒരു സഹായം അവർക്ക് കിട്ടുക എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനം കൂടെ ഈ ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്നു.
ശിവപാർവതി ദേവിയുടെ തിരുനടയിൽ പാടുമ്പോൾ ദോഷങ്ങൾ തീരണോ, ദുരിതങ്ങൾ മാറട്ടെ. സർപ്പദോഷങ്ങൾ തീരാ, സർപ്പശാപം തീരാ, അന്യവരെ ചെയ്യുന്ന ശത്രുദോഷങ്ങളാൽ അഴകോട് തിരുവൈരാണിക്കുളം വാഴുന്ന ശിവപാർവതി ദേവി അമ്മ അനുഗ്രഹിക്കണമേ. സന്തതികൾക്കു വേണ്ടി, തറവാടിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി പാടി സ്തുതിക്കുന്നേ.
അമ്മയുടെ നല്ലൊരു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വരണത്. പിന്നെ വീടുകളിൽ കൂടെയൊക്കെ പാടും. മാസത്തിലൊരിക്കൽ വന്ന് തിരുവൈരാണിക്കുളത്ത് വന്ന് പാട്ട് പാടും. അങ്ങനെ ഞങ്ങളുടെ ഉപജീവന മാർഗം കഴിഞ്ഞു കൂടുന്നു. സർപ്പദോഷം തീരാൻ പുള്ളും പാട്ട് പാടണം. കുട്ടികൾക്ക് നാവൂറ് പാടും, മംഗല്യഭാഗ്യത്തിന് പാട്ട് പാടും, കുടുംബാശ്വര്യത്തിന് പാട്ട് പാടും. സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് അസുഖങ്ങളൊക്കെ കുറവുണ്ട് ഇവിടെ വന്ന് പാടിയതിന് ശേഷം.
ലോകനായക ഭൂമി പ്രപഞ്ചക ഭൂമിക്കുടയരാം നാഗദൈവങ്ങളെ ആയസ്സു നൽകണം, ആരോഗ്യം നൽകണം, രോഗശാന്തി സമാധാനം നൽകട്ടെ. ശരീര സൗഖ്യവും തന്നു രക്ഷിക്കണോ, ഓമാനുണ്ണിയുടെ ദേഹം തെളിയണേ. അമ്മേ എന്നു വിളിക്കും കേട്ടില്ലേ ഭക്തരാം ഇവർക്കമ്മേ ദർശനമേകട്ടെ.
ഇവിടെ നടതുറപ്പിന് മുമ്പ് ഇവിടെ അകവൂർ മനയ്ക്കുന്നാണ് ഈ എഴുന്നള്ളിച്ച് തിരുവാഭരണങ്ങളൊക്കെ എഴുന്നേച്ച് കൊണ്ടുവന്നത്.
ആ
അപ്പോൾ അകവൂർ മനയിൽ ഒരു കാലഘട്ടത്തിൽ അകവൂർ മനയിലായിരുന്നു ഇതൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഇന്ന് സുരക്ഷിതത്വം കൊണ്ട് അവിടെ സൂക്ഷിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ അന്നത്തെ ദിവസം ഇവിടെ കൊണ്ടുവന്ന് ഇവിടുന്നാണ് എഴുന്നള്ളിച്ച് കാവടിയും പൂക്കാവടിയും അത് വാദ്യഘോഷങ്ങളോടുകൂടി ഇവിടുന്ന് തിരുവാഭരണം ഘോഷയാത്രയായിട്ട് പോകുന്നത്.
ഓ
അത് മാത്രമല്ല, ഇവിടെ ചാത്തൻ്റെ ഇവിടെ കിടാവിളക്കുണ്ട്. ചാത്ത ഭഗവാന്റെ കിടാവിളക്ക് അകവൂർ മനയുടെ തറ നാലുകെട്ടിൻ്റെ ഉള്ളിൽ ഉണ്ട്. ആ നാദിന്ന് കത്തിച്ച വിളക്കാണ് ആദ്യമായി ദേവിക്ക് കത്തിക്കുക ഇവിടുന്ന് അന്നത്തെ ദിവസം.
മനയിലെ കാർന്നോരാണ്.
അപ്പോൾ അത് അത് ഈ തിരുവാഭരണങ്ങളൊക്കെ കൊടുക്കുന്നതും അതുപോലെ തന്നെ ഈ വിളക്ക് കൊളുത്തി അവരെ കൊണ്ടുപോയി ദേവിക്ക് ദേവിയുടെ നടയിൽ കൊളുത്തുന്നതും. അത് അത് കഴിഞ്ഞിട്ട് ദേവിയുടെ നടയിൽ കൊളുത്തുന്ന അത് ചില ചില ചടങ്ങുകളോട് കൂടിയിട്ടാണ് ഈ നട തുറക്കുക.
ഇപ്പൊ
ബ്രാഹ്മണി അതിനൊരു പ്രധാന തോഴി എന്നുള്ള നിലയ്ക്ക് ബ്രാഹ്മണിയമ്മ വേണം, ഇവിടെ സമുദായം നമ്പൂതിരി വേണം. അതുപോലെ ഇവിടുത്തെ ഊരാൺമ പ്രതിനിധികളൊക്കെ വെടിയൂർ മന, വെൺമണി മന, അകവൂർ മന എന്നുള്ള മൂന്ന് മനക്കാരുണ്ട്. ഇവരുടെയൊക്കെ പ്രതിനിധികളൊക്കെ കൂടിയിട്ട് നടക്കി നിന്ന് അത് അവരുടെ അനുവാദത്തോടു കൂടി ബ്രാഹ്മണിയമ്മ പറയുകയാണ് ഈ മേശാന്തിയോട്. അങ്ങനെ മേശാന്തി നട തുറക്കണു. നട തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അന്തർജനങ്ങൾ പോയി അത് അവിടുന്ന് ദേവിയുടെ നടയുടെ വിള ഒരു വിളക്ക് വീണ്ടും കൊളുത്തി കൊണ്ടുവരും. ഈ കൊളുത്തിയിട്ട് ഈ മന അകവൂർ മനക്കിലേക്ക് കൊണ്ടുവരും. അകവൂർ മന നടുകത്തിൽ വെച്ച് അന്നത്തെ ദിവസം തിരുവാതിര കളി ഒക്കെ ഉണ്ട്. അങ്ങനെ അതിലും പാർവതി ദേവി പങ്കെടുക്കുന്നു എന്നാണ് വിശ്വാസം. അത് മാത്രമല്ല, ആ തിരുവാതിര കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് കിടവിളക്കായിട്ട് ഇവിടെ സൂക്ഷിക്കും.
സൂക്ഷിക്കും,
അപ്പോൾ പന്ത്രണ്ട് ദിവസം ദേവിയുടെ പ്രത്യേക സാന്നിധ്യം കൂടി ഇവിടെയുണ്ട്, ആ മനയിലുണ്ടെന്ന് ആണ്.
മനയിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് അത് ഇവിടുത്തെ കാരണവരായ സ്ത്രീകളാരെങ്കിലും ആ ഇവിടെ അരി ജപിച്ച്, അതിന് പ്രത്യേക മന്ത്രമുണ്ട്, മന്ത്രവും അത് ആ മന്ത്രം ജപിച്ച് ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കും.
പന്ത്രണ്ട് ദിവസം ഈ നട തുറക്കൽ മഹോത്സവത്തിന് അന്നദാനം കൊടുക്കുന്നുണ്ട് ഇവിടെ. എന്തൊക്കെയാണ് അന്നദാനം, അതുപോലെ തന്നെ നമ്മുടെ പ്രസാദത്തിന്റെ കാര്യങ്ങളൊക്കെ?
നമ്മുടെ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിന് ഇന്നലെയാണ് പാരം പ്രാരംഭം കുറിച്ചത്. ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് ദേവിയുടെ നട തുറന്നത്. ഇന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ദേവീ ദർശനം കഴിഞ്ഞെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നടത്താനുള്ള സൗകര്യം ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അന്നദാനം എന്ന് പറയുന്നത് അത് കഞ്ഞി, പുഴുക്ക്, അച്ചാറ് എന്നീ വിഭവങ്ങളാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്.
അത് ഏതാണ്ട് ഒരു പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ദിവസവും അന്നദാനം സേവിക്കുന്നുണ്ട്. കൂടാതെ ദേവി പ്രസാദമായ അരവണ പായസം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകു നൽകുന്നതിനുള്ള സൗകര്യം ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അതിന് പ്രത്യേക കൗണ്ടർ തന്നെ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ അപ്പം, അവിൽ നിവേദ്യം എന്നീ വഴിപാടുകളും നിവേദ്യങ്ങളും ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദേവീ ദർശനം നടത്തുന്നതിന് വേണ്ടി രണ്ട് വലിയ ക്യൂ പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിലൊന്ന് വെർച്വൽ ക്യൂ സംവിധാനവും മറ്റൊന്ന് ജനറൽ ക്യൂ സംവിധാനവുമാണ്. അവിടെ എല്ലാ ഭക്തജനങ്ങളും സൗകര്യപൂർവ്വം ദേവീ ദർശനം നടത്താനുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. എല്ലാ വഴിപാട് സാധനങ്ങളും ക്യൂവിൽ തന്നെ ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യമുണ്ട്. മറ്റു സ്നാക്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തജനങ്ങൾ തിക്കും തിരക്കും കൂട്ടാതെ ഈ സംവിധാനത്തിനോട് സഹകരിക്കണമെന്നാണ് ക്ഷേത്ര ട്രസ്റ്റിന് അഭ്യർത്ഥിക്കാനുള്ളത്. കൂടാതെ നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റ് ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ആ എറണാകുളം ലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടുകൂടി ഇവിടെ ഒരു ഹോസ്പിറ്റൽ സംവിധാനമുണ്ട്. കൂടാതെ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ രണ്ട് ഒരു U P L P school പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു വെൽനസ് പാർക്ക്, അവിടെ ഒരു ഓപ്പൺ ജിമ്മ്, കൊച്ചുകുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെ ഈ നാട്ടിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എല്ലാ മാസവും അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ നമ്മുടെ ഈ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഭാഗത്തെ മുഴുവൻ ജനങ്ങൾക്കും സബ്സിഡി നിരക്കിൽ അരി ഉൾപ്പെടെയുള്ള പത്തിനം ഭക്ഷ്യക്കിറ്റുകൾ എല്ലാ മാസവും ക്ഷേത്ര ട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഉപകാരമാണ്. കാരണം ഇന്നത്തെ വില വർധനവും ഇതെല്ലാം വരുമ്പോൾ അവർ അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനവും നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും മറ്റു പ്രദേശങ്ങളിലുള്ളവർക്കും എല്ലാവർക്കും എന്തെല്ലാം ട്രസ്റ്റിന് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ചെയ്ത് ഇതിലൊരു വിഹിതം ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്.